നമസ്കാരം. ഞാനൊരു കഥ പറയാം. പത്ത് വർഷം മുമ്പ് നടന്നൊരു കഥയാണ്. മലയാള സിനിമയിൽ ഉണ്ടായൊരു സംഭവം. ഒരു പുതിയ സിനിമ സംവിധാനം ചെയ്യാനുള്ള തിരക്കഥയൊക്കെ ആയിട്ട്, പുതുമുഖം എന്ന് പറയാൻ കഴിയില്ല, രണ്ട് മൂന്ന് സിനിമയൊക്കെ എടുത്തൊരു കൊള്ളാവുന്ന സംവിധായകൻ ഒരു നിർമ്മാതാവിനെ സമീപിക്കുന്നു. അപ്പോൾ തിരക്കഥാകൃത്തും അറിയുന്ന ആളാണ്. അങ്ങനെ നിർമ്മാതാവ് കൊള്ളാവുന്ന ബാനറാണ് മലയാളത്തിലെ. നിർമ്മാതാവ് ഇത് കേൾക്കുന്നു. കക്ഷി രാഷ്ട്രീയമാണ് പ്രമേയം. കേരളത്തിൽ അറിയാവുന്ന പോലെ ഒരു ഇടതുപക്ഷ പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. ഇതാണല്ലോ പ്രധാന സിനിമയിലെ എക്കാലത്തെയും ഏറ്റവും വലിയ വിൽപ്പന ചരക്ക്, ആ ഉള്ളടക്കമാണല്ലോ. അപ്പോൾ അതാണ് വിഷയം. അപ്പം ഈ നിർമ്മാതാവ് ചോദിക്കുന്നുണ്ട്, സംഗതിയൊക്കെ കൊള്ളാം, പക്ഷേ ഇതെങ്ങനെ പ്രശ്നമൊന്നും ആവില്ലല്ലോ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ? ഇല്ല, വേറെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സിനിമ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങി. അവസാനം ക്ലൈമാക്സ് ആകുമ്പം നിർമ്മാതാവ് ഈ കാര്യങ്ങൾ നേരിട്ടറിയാണ്, ക്ലൈമാക്സിൻ്റെ എന്താണ് ക്ലൈമാക്സ് എന്ന്. ക്ലൈമാക്സിൽ ആ പാർട്ടിയുടെ ലീഡറെ കൊല്ലുകയാണ്, പാർട്ടിയുടെ ലീഡറെ കൊല്ലുകയാണ്. അത് കണ്ടപ്പോൾ മൂപ്പര് ഇത് കേട്ടിടത്തോളം, അതായത് നാടിനെ നാട്ടിലിങ്ങനെ വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അപ്പം അവരെക്കുറിച്ച് നേരിട്ട് പാർട്ടിയുടെ പേരൊന്നും പറയുന്നില്ലെങ്കിലും അവരെക്കുറിച്ചുള്ള കഥകളൊക്കെ കേട്ടിടത്തോളം മോശമാണ്, നമ്മൾ പ്രതികരണം നന്നായിരിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ ഉടനെ വരാം എന്ന് പറഞ്ഞു. മൂപ്പര് പേഴ്സണലായി ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയെ കാണാൻ പോവുകയാണ്. എന്നിട്ട് സംസ്ഥാന സെക്രട്ടറിയെ കണ്ടിട്ട് ഇങ്ങനൊരു സിനിമ എടുക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ അതിനിപ്പോൾ ഞാനെന്ന് വേണ്ട, അപ്പോയിൻമെൻ്റൊക്കെ എടുത്ത് പോയതാണ്, ഞാനെന്ന് വേണ്ടെന്ന് ചോദിക്കും. അപ്പോൾ മൂപ്പര് പറയും, അല്ല അതിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞോട്ടെ. അപ്പോൾ പറഞ്ഞോളൂ, ഇങ്ങനെയാണ്, ചുരുക്കി പറയും, ക്ലൈമാക്സിൽ ഇങ്ങനെയുണ്ട് എന്ന് പറയും. എന്നിട്ട് മൂപ്പര് മൂപ്പരുടെ പതിവ് ശൈലിയിൽ ഒരു പൊട്ടിച്ചിരി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, സിനിമയല്ലേ ശരി എന്ന് പറഞ്ഞിട്ട് മൂപ്പര് പോയി പിരിഞ്ഞു. അപ്പം മൂപ്പര് പറഞ്ഞു, അല്ല ഇത് എന്തെങ്കിലും ഒന്നുമില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ രംഗം കഴിഞ്ഞ് സിനിമ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പം അത്ര കാര്യമായിട്ടൊന്നും ആദ്യ ദിവസങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല. ഒന്ന് പുതുമുഖ സംവിധായകൻ, പുതിയ പിന്നെ പുതുമുഖ അല്ലെങ്കിലും താരതമ്യേന അത്ര വലിയ ഇന്നത്തെ കാലത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും അത്ര സജീവമല്ലല്ലോ. ഒരാളെ പെട്ടെന്ന് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനുള്ള ജോഷി കമലെന്നും പറയുന്ന പോലെ സംവിധായകനെ അറിയില്ല. നടനെ അത്യാവശ്യം ആളുകൾക്ക് അറിയാം എന്നുള്ളതിനപ്പുറത്ത് സൂപ്പർ താരങ്ങളൊന്നും അല്ലെങ്കിലും അങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് ഒരാഴ്ച പോയി. സാധാരണ പോലെ രണ്ടാമത്തെ ആഴ്ചയാകുമ്പോൾ ആൾ കുറഞ്ഞു തുടങ്ങി. ആ സമയത്ത് മലബാറിൽ ചില തിയേറ്ററുകാരൊരു ട്രിക്ക് എടുത്ത് പുറത്തിട്ടു. ഇതിനെതിരെ ഇന്ന പാർട്ടിയുടെ ആളുകൾ ഭയങ്കര ഭീഷണിയാണ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം വെച്ചു. അപ്പോൾ തിയേറ്ററിലെ സ്ഥിതി നേരിട്ട് പോയവർ പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ബഹളമാണ്, ചാനലുകളിലൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പം തന്നെ ചാനലുകളിൽ ലൈവ് ചെയ്തു, ഫാസിസം എന്നൊക്കെ പറഞ്ഞുള്ള വലിയ പ്രഖ്യാപിക്കപ്പെട്ടതുപോലെയുള്ള ഒരു പരിപാടിയാണ്. ഏത് ആദ്യത്തെ ഒരാഴ്ച ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, രണ്ടാമത്തെ ആഴ്ച കിടക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴാണല്ലോ. അങ്ങനെ ആ സിനിമയുടെ, പക്ഷേ സിനിമ പിന്നീടും കാര്യമായൊന്നും ഓടിയില്ല. ഇനി മലബാറിലല്ലാതെ തെക്കൻ കേരളത്തിലും ഒന്നും ഓടിയില്ല. ടി വിയിൽ വരുമ്പോൾ നമ്മളിപ്പോൾ കാണുമെന്നല്ലാതെ ആ സിനിമ ഒരു അതിൻ്റേതായ രീതിയിൽ അങ്ങ് പോയി, മറ്റൊന്നും സംഭവിച്ചില്ല. എന്നാൽ ഇന്ന് മലയാള സിനിമയിൽ ഈ എപ്പോഴും ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ സിനിമയ്ക്കെതിരായ ഫാസിസം എന്ന് പറയുമ്പോൾ മുമ്പിൽ എടുത്തുയർത്തി വയ്ക്കുന്ന ഒരു സാഹചര്യം, ഒരു കഥ അതാണ്. ഇതേ നിർമ്മാതാവ് ഒരു കോവിഡ് കാലത്ത് ഒരു സദസ്സിലിരുന്ന് പറഞ്ഞ കഥയാണ്. ഈ വാർത്ത കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ട്. അദ്ദേഹം പോലും ഈ വിഷയം ഉണ്ടായപ്പോഴും കോണ്ടാക്ട് ചെയ്ത കഥയൊക്കെ മൂപ്പര് പറയുന്നുണ്ട്. അങ്ങനെ പ്രത്യേക നിർദ്ദേശം തന്നെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ വന്ന സമയത്ത് ഇങ്ങനെയൊന്നും ചെയ്യരുത് അങ്ങനെ. അപ്പോൾ ആരും അറിഞ്ഞുകൊണ്ട് സംഘടനാപരമായിട്ട് പോലും ചെയ്യാത്ത കാര്യം തിയേറ്ററുകാരുടെ ഒരു സൂത്രപ്പണി കൊണ്ട് അങ്ങനെ ഒരു ദുഷ്പേര് കിട്ടുകയും പിന്നെ നിരന്തരമായിട്ട് ഇതിനെപ്പറ്റി ചർച്ച നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് സങ്കടത്തോടെ അദ്ദേഹം ഒരു സദസ്സിലിരുന്ന് പറഞ്ഞ കഥയാണ് ഞാൻ പറഞ്ഞത്. സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, അടുത്താണോ വലത്താണോ ഒന്നും ഞാൻ പറയുന്നില്ല. മിനിമം ഒരു പരാതി, അല്ലെങ്കിൽ ആരാണ് തങ്ങളെ വിളിച്ചത് എന്ന് ജനങ്ങളോട് പറയുക, നേതാക്കളാണെങ്കിൽ അത് പറയുക, ഇല്ലെങ്കിൽ എന്താണ് അവരുടെ ആവശ്യം അതൊരു ഫേക്കായിട്ട് നമുക്ക് പറയാം എങ്കിൽ പോലും അങ്ങനെ ഒരു പറയുക. ഇല്ലെങ്കിൽ എപ്പോഴാണ് ഈ തിയേറ്ററിൽ ഫുള്ളായിരിക്കുന്ന സമയത്ത് കാണാൻ വന്ന ആളുകളെയാണോ ഭീഷണിപ്പെടുത്തുന്നത്? മിനിമം ഒരു ചിത്രമെങ്കിലും എടുക്കാലോ, തിയേറ്ററൊക്കെ അല്ലേ, കുറേ സമയം ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നടന്ന് വരണ്ടേ, ക്യാമറയൊക്കെ ഉണ്ടാവുമല്ലോ, മൊബൈലില്ലെങ്കിലും ക്യാമറയെങ്കിലും ഉണ്ടാവില്ല, ഇഷ്ടംപോലെ സൗകര്യങ്ങളുള്ള ഒരു തിയേറ്റർ ആയിരിക്കില്ലേ. അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു തെളിവ് ആ സിനിമയുടെ ആളുകളിൽ ഇന്നുമില്ല അന്നുമില്ല. ആകെയുള്ള എന്താ, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഭാഗമായി നമ്മൾ സിനിമ പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ വന്ന് ഫാസിസം കാണിച്ചു എന്നുള്ളതാണ് മലയാളത്തിലെ ഏറ്റവും വലിയ ഫാസിസം. അതാണ് സിനിമയിൽ. ഇന്ന് മലയാള സിനിമയിൽ ഒരു ടർക്കിഷ് തർക്കം എന്നൊരു സിനിമ സമാനമായ ഒരു കുത്തിത്തിരിപ്പുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ കുത്തിത്തിരിപ്പ് എന്ന് തന്നെ പറയാൻ കാരണം ഇന്നിപ്പോൾ ടർക്കിഷ് തർക്കത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ടർക്കിഷ് തർക്കത്തിൻ്റെ തർക്കം എന്നൊരു സിനിമ കഴിഞ്ഞ വെള്ളിയാഴ്ച പുറത്തിറങ്ങി. നമ്മുടെ സൂക്ഷ്മദർശിനിക്കൊക്കെ ഒപ്പം അഞ്ചെട്ട് സിനിമകൾ ആ ആഴ്ച ഇറങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ സൂക്ഷ്മദർശിനിയാണ് കൂടുതൽ ലീഡ് ചെയ്ത് തിയേറ്റർ നിറച്ച് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ ടർക്കിഷ് തർക്കത്തിൻ്റെ അണിയറക്കാർ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം പല തിയേറ്ററിലും സിനിമ മാറി, ഒരു ഷോയായി, അങ്ങനെ ചില സിനിമ തിയേറ്ററുകൾ മാറ്റി. അപ്പോൾ കഴിഞ്ഞ ദിവസം അവരൊരു മീ പിന്നെ പ്രസ് മീറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, ആ സിനിമ മുസ്ലിം പശ്ചാത്തലത്തിലുള്ളൊരു സിനിമയാണ്, അപ്പോൾ ഖബറടക്കവുമായി ബന്ധപ്പെട്ട ഒരു തർക്കം, അവിടുത്തെ ഒരു തർക്കമാണ് അതിൽ പറയുന്നത്. അതുകൊണ്ട് ചില തീവ്രവാദ സംഘടനകളെ പോലെയുള്ള ആളുകൾ ഞങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, അതുകൊണ്ട് ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് സിനിമ പിൻവലിക്കുകയാണ് എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഗൗരവമുള്ള പ്രശ്നമാണ്. തിയേറ്ററിൽ നിന്ന് സിനിമ പിൻവലിക്കുന്നതിന് കാരണമായി പറഞ്ഞ കാര്യം എന്താ? ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നാണ് പറഞ്ഞത്. സണ്ണി വെയിനും lukman ഉം ഒക്കെ അഭിനയിച്ച പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ അഭിനയിച്ച നവാസ് സുലൈമാൻ എന്ന പുതുമുഖ സംവിധായകൻ്റെ സിനിമയാണ് ഇത്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇവർ മിനിമം നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു പരാതി പോലീസിൽ കൊടുക്കണം, അല്ലെങ്കിൽ പരാതിക്കാധാരമായ കാര്യം എന്താണ് എന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കാൻ പറ്റണം. ഒരു ടെലിഫോൺ റെക്കോർഡ്, നമ്മളിപ്പോൾ എല്ലാ സംവിധാനവും ഉണ്ടല്ലോ, അല്ലെങ്കിൽ കോൾ ഡീറ്റെയിൽസ് ആരാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാലോ.
ഇല്ലേ മിനിമം അതൊക്കെ പോട്ടെ, പോലീസിനെ ആശ്രയിക്കാലോ. അങ്ങനെ ഒന്നും ചെയ്യാതെ നേരെ വാർത്താ സമ്മേളനം വിളിച്ച് ഭയങ്കര സോഷ്യൽ മീഡിയ വാർത്തയാക്കുക, അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ വാർത്തയാക്കി പ്രചരിപ്പിക്കുക, ഫേസ്ബുക്കിൽ ചർച്ച ചെയ്യപ്പെടുക, എന്നിട്ട് അവർ സിനിമ പിൻവലിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. പിന്നീട് ഞങ്ങൾ പുറത്തിറക്കും എന്ന് പറയുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ സിനിമ ഒരു കക്ഷി രാഷ്ട്രീയ വുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ അധികം ആരെയും ആഴത്തിലൊന്നും ബാധിക്കില്ല, ഇവരിനെ എപ്പോഴും തർക്കിക്കുന്ന ആൾക്കാരാണല്ലോ എന്ന മട്ടിൽ നമുക്ക് മാറ്റിവെക്കാൻ കഴിയും. എന്നാൽ ഇത് സാമുദായികമായൊരു പ്രശ്നമാണ്. നമുക്കറിയാം, രാജ്യം വലിയ പ്രശ്നത്തിൽ പലയിടങ്ങളിലും മുസ്ലിം സമൂഹം നേരിടുന്ന രാഷ്ട്രീയ സാഹചര്യം, സാമൂഹ്യ സാഹചര്യം നമുക്കറിയാം. അപരവൽക്കരണത്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് പലവിധ നിയമങ്ങൾ കൊണ്ടുവരുന്നു. സംഭാലിൽ ഒരു പള്ളി ഏറ്റെടുക്കുന്നതിന് മുമ്പായിട്ടുള്ള പരിശോധനയ്ക്കിടയിൽ പ്രതിഷേധം ഉണ്ടാക്കിയ ആളുകൾ വെടിവെച്ച് കൊല്ലുകയാണ് നാലഞ്ച് പേരെ. അങ്ങനെ ഒരു സാമൂഹ്യ സാഹചര്യമുള്ള ഇന്ത്യയാണ്. കേരളത്തിലോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി നമ്മൾ മുസ്ലിം പ്രശ്നം ഉയർത്തിയാൽ ഉടനെ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്ന ഒരു നറേറ്റീവ് സൃഷ്ടിക്കപ്പെട്ട ഒരു നാടാണ്. എന്ത് പറഞ്ഞാലും ഗാസ എന്ന് പറഞ്ഞ ഉടനെ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയും, യു എ പി എ എന്ന് പറഞ്ഞ ഉടനെ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയും, പൗരത്വ നിയമം എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയും, സംഭാൽ എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയും. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പഴയതുപോലെ സംഭാൽ എന്നും പറഞ്ഞ് വലിയ സമരങ്ങളൊന്നും ഇനി അഥവാ ഉയർന്നു വന്നാലും വീണ്ടും തുടങ്ങും ന്യൂനപക്ഷ പ്രീണനാണെന്ന് പറയും. അത് രാഷ്ട്രീയ നിലപാടാണ് എങ്കിൽ പോലും അതിനെ വ്യാഖ്യാനിക്കുന്നത് ന്യൂനപക്ഷ പ്രീണനം എന്നാണ്. ഇങ്ങനെയൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നവാസ് സുലൈമാനെ പോലെ നമ്മൾ വിചാരിക്കുന്ന ഒരു സംവിധായകനൊക്കെ ആകുമ്പം അത്യാവശ്യം രാഷ്ട്രീയ ബോധം, സാമൂഹിക ബോധമൊക്കെ ഉണ്ടാവുന്നതാണ്. തൻ്റെ സിനിമയുടെ നമ്മളിപ്പോൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു സിനിമ എളുപ്പത്തിൽ കച്ചവടം ചെയ്യാനുള്ള ഒരു വിവാദ വ്യവസായത്തിൻ്റെ ഭാഗമായി നിൽക്കാനുള്ള ദൗത്യമാണ് അവർ ഏറ്റെടുത്തതെന്നുള്ളതാണ്. വേറൊരു ലക്ഷണവും ഈ പരിപാടിയിൽ കാണാനില്ല എന്നുള്ളത് ടർക്കിഷ് തർക്കത്തിൻ്റെ പ്രസ് മീറ്റ് മുഴുവൻ കണ്ട നമുക്ക്, ഞാനത് അത്യാവശ്യം അതിൻ്റെ പ്രസ് മീറ്റിലെ ചില ഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അവർക്കൊന്നും പറയില്ല. അവർ പറഞ്ഞു ഞങ്ങൾ ഭയങ്കര ഭീഷണിയാണ്. എന്ത് ഭീഷണി? അല്ല, ആളുകൾ വിളിച്ച് ഭീഷണിപ്പെടുത്തി. എങ്ങനെ ഭീഷണിപ്പെടുത്തി? വിളിച്ച് ഭീഷണിപ്പെടുത്തി, പോലീസിൽ പരാതി കൊടുത്തോ? അതിനൊന്നും ഉത്തരവില്ല. ഇത്തരം ഒരു സാഹചര്യത്തിൽ അവർ ഒരു വിവാദ സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി ബോധപൂർവം ചെയ്തതുപോലെ നമുക്ക് സംശയം തോന്നുന്നുണ്ട്. ഒന്നുകിൽ അതിന് വ്യക്തതയോടുള്ള വിശദീകരണം നൽകുക, അല്ലെങ്കിൽ മിനിമം നിയമപരമായ നടപടികളെങ്കിലും കൈക്കൊള്ളുക. ഇല്ലെങ്കിൽ കേരളത്തിൽ വിഷം കലർത്താനുള്ള, സാമൂഹിക സാഹചര്യത്തിൽ വിഷം കലർത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതിനെ കാണുക. ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്താണ് അതിൻ്റെ തുടർച്ച എന്നുള്ളത് ഒരു പ്രധാന ചോദ്യമാണ്. ഇവിടെ മുസ്ലിം സമൂഹത്തെ വിമർശിച്ചാൽ ഉടനെ ഇതാ ഭീഷണി, വിവാദ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട് എന്നും പറഞ്ഞ് സംഘപരിവാർ സംഘടനകളുടെ പത്രവും ചാനലുകളും ഒക്കെ ആഞ്ഞടി തുടങ്ങിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇതന്നെ ഉള്ളൂ, ഇത്തരത്തിൽ ആണ് ഇവർ എല്ലാം എന്നും പറഞ്ഞുള്ള പതിവ് പരിപാടിയിലേക്ക് ഇവർ കടന്നിരിക്കുന്ന സാഹചര്യമുണ്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു കാര്യവുമില്ലാതെ തങ്ങളുടെ സിനിമാ കച്ചവട താല്പര്യത്തിന് വേണ്ടി ഒരു മതവിഭാഗത്തിൻ്റെ കാര്യത്തെ മുഴുവൻ, അവരുടെ സാമൂഹിക കാഴ്ചപ്പാടിനെ മുഴുവൻ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്ന വിധത്തിൽ അവ്യക്തമായി ഒരു സമൂഹത്തെ ആകെ സംശയത്തിൻ്റെ മുനയിൽ നിർത്താനുള്ള ഒരു ദുഷ്ടലാക്കോടുകൂടിയുള്ള വിവാദ സൃഷ്ടി അവരുടനെ പിൻവലിക്കണം. സിനിമ പിൻവലിച്ചത് സമാധാനം, അത് പിൻവലിച്ചില്ലെങ്കിൽ പിൻവലിഞ്ഞോളും. പക്ഷേ ഇമാതിരി ദുഷ്ടലാക്കോടെ നടത്തിയ പ്രസ് മീറ്റ് അവർ സ്വയം വെളിച്ചത്ത് വന്ന് റദ്ദാക്കണം. ഇല്ലെങ്കിൽ ആരാണ് തങ്ങൾക്ക് ഭീഷണി ഉണ്ടാക്കിയത്, ഉയർത്തിയത് എന്ന് അവർ സമൂഹത്തോട് പറയണം. പോലീസിനോടെങ്കിലും ഈ കാര്യം വെളിപ്പെടുത്തണം. അതാരാണെന്ന് അവർ കണ്ടെത്തട്ടെ, അതിനനുസരിച്ചുള്ള നിയമ നടപടികളിലേക്ക് പോവുകയും ചെയ്യാം. അതുകൊണ്ട് വിവാദ വ്യവസായം വിഷം വമിപ്പിച്ചൊരു സമൂഹത്തെ അപകടകരമായ സാഹചര്യത്തിലേക്ക് നയിക്കുന്ന, അല്ലെങ്കിൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും മുകളിലും താഴെയും ഒക്കെ ഉണ്ട്. അവർ അവരോട് വേണ്ടുന്ന പണി അവർ ചെയ്യുന്നുണ്ട്. നമ്മൾ ആവും പോലെ സമാധാനം നശിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതിനൊക്കെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നില്ലേ? അതുകൊണ്ട് ഒരു ടർക്കിഷ് തർക്കമൊന്നും ഒരു തർക്കമല്ല. അമ്മാതിരി തർക്കമായിട്ട് വന്നാൽ ചവിട്ടിക്കൂട്ടി മണ്ണിലേക്ക് വലിച്ചെറിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് ചിലപ്പോൾ ആകാശത്തേക്കായിരിക്കും പോവുക. അതുകൊണ്ട് അമ്മാതിരി പരിപാടി അവസാനിപ്പിച്ച് നല്ല വൃത്തിയിൽ സിനിമ എടുത്തിട്ട് ആളുകൾ ഏൽപ്പിക്കുക. മനുഷ്യന്മാർ നല്ലതാണെങ്കിൽ കണ്ടോളും, മോശമാണെങ്കിൽ ചിലപ്പം കാണൂല. ഇനി നല്ല തന്നെ കാണാണ്ടും ഇരിക്കാം. അത് ഏതെങ്കിലും ഘട്ടത്തിൽ ആളുകൾ കണ്ട് തിരിച്ചറിയുകയും ചെയ്യും. എന്തായാലും ഇത് ഇത്തരം സിനിമകളുടെ, നമ്മൾ ആദ്യം പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ ഒരു രാഷ്ട്രീയ സിനിമ എന്നുള്ള നിലയിൽ കൊണ്ടുവന്ന് വലിയ ചർച്ചയ്ക്കിടയാക്കിയതാണ്. ഇപ്പോഴും ഞാൻ പറയണത് നമ്മുടെ മുമ്പിൽ ഒരു ഫാസിസ്റ്റ് പ്രവണതയായിട്ട് സിനിമാ മേഖലയിൽ നിൽക്കുന്ന ഒന്നാമത്തെ നീക്കമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതൊരു നറേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടു ചരിത്രത്തിൽ ഒരു വലിയ സംഭവമായിട്ട്. എന്താ പരിപാടി, എന്താ തെളിവൊന്നുമില്ല. ആരോ ഒരു തിയേറ്ററുകാർ പറഞ്ഞു, അത് വലിയ ചർച്ചയായി, ചാനലുകളിലൂടെ വലിയ വാർത്തയായി, ആളുകളത് ഏറ്റെടുത്തു. എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇനി അവരോട് വെറുപ്പുള്ള മറ്റ് സംഘടനകളൊക്കെ ഏറ്റെടുത്ത് നിരന്തരം പറയുന്നു. അതേപോലെ ഒരു സാഹചര്യം സൃഷ്ടിച്ച് സംഘപരിവാർ സംഘടനകൾക്ക് അവരുടെ ചാനലുകൾക്കും മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾക്കും വിദ്വേഷം വിതറാനുള്ള ഒരായുധം പ്രിയപ്പെട്ട നവാസ് സുലൈമാനും സംഘവും ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങളത് തിരുത്തണം എന്ന് മാത്രമാണ് നമുക്ക് ഇതിലൂടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.